ഹായ്, ഒരു ഫോട്ടോ കൊടുത്താൽ മാത്രം മതി, നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് ഈദ് മുബാറക് വിഷ് ചെയ്തുകൊണ്ടുള്ള റീലുകളും സ്റ്റാറ്റസുകളും റെഡി. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കിത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സ്ക്രീനിൽ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഫോട്ടോ കൊടുത്തപ്പോഴാണ് എനിക്ക് ഇതുപോലുള്ള വീഡിയോ കിട്ടിയത്. ഇതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് കിടിലനായിട്ടുള്ള വീഡിയോകൾ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും. എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ഒരു ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി, വീഡിയോ റെഡി. ഈദ് മുബാറക്കിൻ്റെ മാത്രമല്ല, ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് വീഡിയോകളും റീൽസിനും സ്റ്റാറ്റസിനും ആവശ്യമായിട്ടുള്ള നിരവധി വീഡിയോകളും നമുക്കിതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഞാൻ വീഡിയോയിൽ വിശദീകരിച്ച് കാണിക്കുന്നുണ്ട്. വീഡിയോ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് വിശദീകരിച്ച് മനസ്സിലാവും. ഫേസ്ബുക്കിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാൻ സാധിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ ലിങ്ക് കൊടുക്കാത്തത്. ഇത് നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ Jafar Ponnani എന്ന യൂട്യൂബിൽ പോയിട്ട് യൂട്യൂബിൻ്റെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഒരു QR code നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. പലവട്ടം ലിങ്കുകളൊക്കെ ഫേസ്ബുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്, സ്ട്രൈക്കും തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇനി അത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ Jafar Ponnani എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ നമുക്ക് ഇതേ വീഡിയോ ലഭിക്കും. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ലിങ്ക് ലഭിക്കാനായിട്ട് ഈ ഒരു QR code എത്തുന്ന ഭാഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് സ്കാൻ ചെയ്താൽ മതി. അതല്ല എങ്കിൽ ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് ഈ ഒരു QR code കാണാൻ സാധിക്കും. ഈ QR code comment ബോക്സിൽ നിന്ന് നിങ്ങൾ ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സേവ് ടു ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ സേവ് ആവും. പിന്നീട് നിങ്ങൾക്ക് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്കാൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്ത് ഒരു ക്യാമറയുടെ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഗൂഗിൾ ലെൻസിൻ്റെ ക്യാമറ ഐക്കണാണ്. തൊട്ടടുത്ത് മൈക്ക് സിമ്പലും ഉണ്ട്. ഈ ക്യാമറ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോസുകളൊക്കെ ഇവിടെ കാണും. സേവ് ചെയ്തിട്ടുള്ള ഇമേജ് ഇവിടെ ഉണ്ട്. നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെയുണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു QR കോഡിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ നിങ്ങൾക്കൊരു ചെറിയൊരു പരസ്യം കാണേണ്ടി വരും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു 5 സെക്കൻഡുള്ള പരസ്യം അല്ലെങ്കിൽ 10 സെക്കൻഡുള്ള പരസ്യം ഒന്ന് കണ്ടു തീർക്കുക. പരസ്യം ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ക്ലോസ് ചെയ്യേണ്ട ബാർ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ആവും. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ലിങ്ക് 1, ലിങ്ക് 2, പിന്നെ അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോർ ആപ്പും ഉണ്ട്. ഇതിൻ്റെ പ്ലേ സ്റ്റോർ വേർഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ HDയിൽ വീഡിയോ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. വീഡിയോയിൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ വാട്ടർമാർക്കും ഉണ്ടാവും. ഇപ്പോൾ ലിങ്ക് 1ലോ 2ലോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ പ്രീമിയം ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ലിങ്ക് 1ൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡൗൺലോഡ് ഓപ്ഷൻ വരും. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഡൗൺലോഡ് എഗെയിൻ എന്ന് വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ക്യാൻസൽ കൊടുത്തു. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ വെർഷൻ വേണമെങ്കിൽ click to play store click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഡയറക്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് തന്നെ പ്ലേ സ്റ്റോറിലേക്ക് പോകും. ഈ ലിങ്ക് ഒന്നിൽ കിട്ടുന്നില്ല എങ്കിൽ ലിങ്ക് രണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്ഷൻ വരും. ഇവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും വലതുവശത്ത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ 3 ഓപ്ഷൻ വരും. ഇവിടെ ഡൗൺലോഡ് എന്ന് കൊടുക്കുക. ഡൗൺലോഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കും. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ താഴെ ഈ ക്യാൻസൽ എന്നുള്ള ഭാഗത്ത് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും വരിക. അവിടെ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ആവും. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞതാണ്, അതാണ് ഇങ്ങനെ വീണ്ടും കാണിക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഇവിടെ നമുക്ക് നിരവധി വീഡിയോകൾ തയ്യാറാക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമുക്ക് ഈദ് മുബാറക്കാണ് അല്ലെങ്കിൽ ബർത്ത്ഡേ ആണൊക്കെ വേണമെങ്കിൽ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ടെംപ്ലേറ്റുകളുണ്ട്. നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് തയ്യാറാക്കാം. നമുക്കിവിടെ സെർച്ച് ടെംപ്ലേറ്റ് എന്നുള്ള ഭാഗത്ത് ഈദ് മുബാറക് എന്നിവിടെ സെർച്ച് ചെയ്യാം. ഈദ് മുബാറക് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിരവധി ടെംപ്ലേറ്റുകൾ കാണാൻ സാധിക്കും. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് തയ്യാറാക്കാനായിട്ട് മേക്ക് വീഡിയോ. ഇതിനൊക്കെ സൗണ്ട് ഉണ്ട് കേട്ടോ, കിടിലൻ പാട്ടുകളോട് കൂടിയിട്ടാണ് വരിക. പക്ഷേ ഞാനിവിടെ സൗണ്ട് കൊടുക്കുന്നില്ല, അത് കോപ്പിറൈറ്റ് വിഷയങ്ങളൊക്കെ വരും. അത് എല്ലാത്തിനും സൗണ്ട് ഉണ്ട്, അതിൽ അടിപൊളി പാട്ടുകളൊക്കെയാണ് ഓരോന്നിനും. ഈ മേക്ക് വീഡിയോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു റീലിന് വേണ്ടിയിട്ട് 4 ഫോട്ടോ കൊടുക്കാനായിട്ടാണ് പറയുന്നത്. താഴെയുണ്ട് 4 ഫോട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോ റെഡി. കണ്ടില്ലേ, ഇതുപോലെ ആ ഒരു വീഡിയോ റെഡി. ഇതിന് ഓൾറെഡി സൗണ്ട് ഉണ്ട്.
प्यारे बाबा ईद।
സൗണ്ട് ഞാൻ ഓഫാക്കിക്കുകയാണ്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും. ഇപ്പോൾ ഇവിടെ ആ ഒരു വീഡിയോ റെഡി. ഇനി നിങ്ങൾക്ക് ഈ 720p റെസൊല്യൂഷനിലാണ് ഡൗൺലോഡ് ആവുക എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളിവിടെ പ്രീമിയം ആപ്ലിക്കേഷനാണ്, ഫുൾ HD വേണമെങ്കിൽ ഫുൾ HD click ചെയ്ത് എക്സ്പോർട്ട് കൊടുത്താൽ മതി. നിമിഷ നേരം കൊണ്ട് നമുക്ക് വീഡിയോ തയ്യാറാക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളാണ്. ആർക്കും എളുപ്പത്തിൽ ഈദ് മുബാറക് വീഡിയോകൾ ഷോർട്ടായിട്ട് നിർമ്മിക്കാം. ഇവിടെ താഴെ നിരവധി ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ക്ലിക്ക് ചെയ്യുക. മേക്ക് വീഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു ഫോട്ടോ ഇതിലേക്ക് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇത്രയുള്ളൂ. വളരെ സിമ്പിളാണ്. കിടിലനായിട്ടുള്ള ഈദ് മുബാറക് റീൽസുകളും സ്റ്റാറ്റസുകളൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കാം. എല്ലാത്തിനും കിടിലൻ പാട്ടുകളുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് എക്സ്പോർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്യാലറിയിലേക്ക് സേവ് ആവും. വളരെ സിമ്പിളാണ്, കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈദ് മുബാറക്ക് മാത്രമല്ല, ഓണം വന്നു കഴിഞ്ഞാലോ വിഷു വന്നു കഴിഞ്ഞാലോ ഒക്കെ ഇതിന് ഗ്യാലറിയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വീഡിയോ ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും. അടിപൊളിയായിട്ട് കണ്ടില്ലേ? ഇങ്ങനെ നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്കും തയ്യാറാക്കാം ഈദ് മുബാറക്ക് റീലുകളും സ്റ്റാറ്റസുകളും ഷോർട്ട് വീഡിയോകളൊക്കെ. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നിങ്ങളുടെ കൂട്ടുകാർക്ക് വിഷ് ചെയ്യാനും സ്റ്റാറ്റസായി വെക്കാനൊക്കെ നിങ്ങൾക്കിത് ഉപകരിക്കും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കണ്ടേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.